അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ വെണ്ടക്ക തൈര് ഒഴിച്ചിട്ട് കറി വെക്കാണ്ടോ. ഭയങ്കര ടേസ്റ്റാണ് വെണ്ടക്കയിൽ തൈര് ഒഴിച്ച് കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ പുളിയൊന്നും പാരേണ്ട ആവശ്യമില്ല കേട്ടോ, തൈരിന്റെ മാത്രം ആവശ്യമുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാൻ പീഡിയക്കോളൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ, അങ്ങനെയാണ് വെച്ചിരിക്കുന്നു. അപ്പോൾ ഉണക്കൽ മീനാണ് കേട്ടോ, ഇന്ന് പച്ചമീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഉണക്കൽ മീൻ ആദ്യം തന്നെ വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് വെക്കട്ടെ. ഭയങ്കര ഉപ്പേക്കാരല്ല ചില മീനിൽ. പിന്നെ ഞാനിതാ വെണ്ടക്ക തോനെ കൊണ്ടുവരാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ ലേസം വെണ്ടക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെയൊക്കെ കറി വെച്ചാൽ 2 ദിവസമൊക്കെ വെച്ച് കൂട്ടുമ്പോൾ ഒരുപാട് ടേസ്റ്റ് കൂടും. പിന്നെ പയർ ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ തീ കത്തിക്കാൻ പോവാണ്. ആദ്യം തന്നെ നമുക്ക് പയർ ഉപ്പേരി വെക്കാനാട്ടോ ഒരുങ്ങണത്. ഓരോന്ന് ഓരോന്ന് എളുപ്പം അങ്ങോട്ട് നോക്കുകയാണ്. വെണ്ടക്ക നുറുക്കി കഴിഞ്ഞിട്ടൊന്നുമില്ല, അതെങ്ങനെ കാത്ത് നിൽക്കണ്ട. അപ്പം ആദ്യം പയറങ്ങോട്ട് അടുപ്പത്ത് വെച്ചാൽ അതവിടെ കടന്ന് വേവും ചെയ്തോളും. അപ്പത്തിന് നമുക്ക് വെണ്ടക്ക നുറുക്കി വരും ചെയ്യാലോ. അങ്ങനെ ഞാൻ ചട്ടിക്കുടുക്കയിലെ കേട്ടോ പയറുപ്പേരി വെക്കണത്. അപ്പം ഞാൻ ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ലേസം പാർന്ന് കൊടുക്കട്ടെ. ഇതിലാണ് കൊള്ളിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൺചട്ടിയിൽ ഉപ്പേരി ആയാലും കറിയൊക്കെ ഉണ്ടാക്കിയാൽ. കറി തോനെ നേരം എന്താ മൺചട്ടിയിൽ വെച്ചാൽ എനിക്ക് വലിയൊരു ഇഷ്ടമില്ല കേട്ടോ, ഒരു ചൊയ വരുന്ന മാതിരി ഉണ്ടാവും. അങ്ങനെ ഞാനിതാ പപ്പടം കൊണ്ടിച്ചിട്ടുണ്ട്. ഇന്നും പുട്ടാണ്ട കടി, മക്കൾക്ക് പുട്ട് മതിയായിരുന്നു. അപ്പോൾ പപ്പടം എന്താന്ന് അങ്ങോട്ട് പൊള്ളച്ച് വരുന്നില്ല കേട്ടോ, പഴയ പപ്പടാ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ നല്ല എണ്ണയൊക്കെ ചൂടാക്കിയിരുന്നു, എന്നാലും പൊള്ളച്ചിട്ടൊന്നുമില്ല, ഒറ്റ പപ്പടം പൊള്ള വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ അത് വാങ്ങി വെച്ചിട്ട് ഇതാ പുട്ടിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുറ്റി പുട്ട് ചുടട്ടെ ആദ്യം. എന്നിട്ട് ശാലൂനും മോനൂനും ചായ കൊടുക്കട്ടെ, അവൾക്ക് ഭയങ്കര വിശപ്പാത്രേ. ചേരായിട്ടോ ചായ ചോദിച്ചൽ തുടങ്ങിയിട്ട്. പിന്നെ ഒന്ന് റസ്ക്കും ചായ ഒന്നും കുടിച്ചിട്ടില്ല. അതിലിടക്ക് ഞാൻ പുട്ട് അടുപ്പത്ത് വെച്ചിട്ട് മീനൊന്ന് കായം കൂട്ടാണ്. അപ്പോൾ നമ്മളെ പുട്ടൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്, നല്ല ആവി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ 2 കഷ്ണം പുട്ട് ചുട്ടിട്ടുണ്ട്. ഇതൊന്നങ്ങോട്ട് ചൂടാറിയിട്ട് ഓൾക്ക് ചായ കൊടുക്കണം. പിന്നെന്താ വെച്ചാൽ ഇനി ഞാൻ ചായക്ക് വെള്ളം വെക്കട്ടെ കേട്ടോ. പുട്ടുക്ക് ചായ വേണമല്ലോ. അപ്പോൾ പാൽ ചായ ഒന്നുമില്ല, നമ്മളിതാ കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. മക്കൾ ചായ ചോദിച്ചുമ്പോൾ ഇല്ലയെന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ടാക്കി കൊടുക്കാനൊന്നും സമയം കിട്ടൂല. കാരണം എന്താ വെച്ചാൽ നല്ല ചൂടാറാനും പറ്റൂല. അപ്പോൾ ലേസം അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുക, മധുരമൊന്നും ഇടണില്ല കേട്ടോ. പൊടി ഇട്ടുങ്ങാണ്ട് വാങ്ങി വെച്ചിരിക്കുക, വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അങ്ങനെ ഞാൻ പയറ് വെന്ത് അത് വാങ്ങി വെച്ചു. പിന്നെ നമ്മൾ ആ ചട്ടിയിൽ ഇതാ കായം കൂട്ടിങ്ങാണ്ട് ഉണക്കമാന്തളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമാന്തൾ. പിന്നെ അതല്ല കേട്ടോ, തൈരൊക്കെ ഒഴിച്ച് കറി വെക്കുമ്പോൾ, മോരൊക്കെ കറി വെക്കുമ്പോൾ, സ്രാവോ അങ്ങനെ ഉണക്കലൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അതിലിടയ്ക്ക് ചായ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഞാൻ വെണ്ടക്ക കറി വെക്കണത് കേട്ടോ. അപ്പോൾ 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അതവിടെ നല്ല നീളത്തിലല്ല കേട്ടോ, കുറച്ച് കനത്തിലായിങ്ങാണ്ട് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. 2 തക്കാളിയും പാടെ നമുക്ക് കറിക്ക് എടുക്കണം. അതും പാടെ നുറുക്കി വെച്ചിട്ട് വേണം നമുക്ക് ഇനി കറി വെക്കാൻ കേട്ടോ. അല്ലെങ്കിൽ എളുപ്പം കടുകൊക്കെ ഇട്ടാൽ പെട്ടെന്ന് ഇതായി കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഇത് നുറുക്കിങ്ങാണ്ട് അടുപ്പത്ത് നിന്ന് വെക്കാനാണ്.
അങ്ങനെ തക്കാളി നുറുക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെക്കുക. അപ്പം ഞാൻ ചീനച്ചട്ടിയിലാണ്ടെന്ന് കറി വെക്കണത്, മൺചട്ടിയിലല്ല. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചും വെച്ചിട്ടുണ്ട്. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെണ്ടക്ക ആദ്യം ഇതിലൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ വെണ്ടക്ക വറക്കുമ്പോൾ എന്ത് ചെയ്യുക, ലേശം ഉപ്പിട്ട് കൊടുത്താൽ എളുപ്പം കൊഴുപ്പ് ഇങ്ങോട്ട് പൊയ്ക്കോളൂ കേട്ടോ. അതിന് വേണ്ടിങ്ങാണ്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണത്. പിന്നെ വെണ്ടക്ക ആദ്യം നിങ്ങൾ നുറുക്കിയിട്ട് കുറച്ച് നേരം അവിടെ വെച്ചോളുണ്ടു. അല്ലെങ്കിൽ നല്ല കോട്ടം മുണ്ടോണ്ട് വെണ്ടക്കൻ്റെ മേലുള്ള വെള്ളമൊക്കെ നല്ല തുടച്ചെടുത്തോളുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എണ്ണയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഇങ്ങനെ മൂത്തുക്കൊക്കെ തെറിച്ച് വരും. അങ്ങനത്തെ അമളിയൊക്കെ എനിക്ക് നല്ല പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ വെണ്ടക്കൊക്കെ എണ്ണയിലൊന്ന് വറുത്ത് മാങ്ങി വെച്ചിട്ടുണ്ട്. കൊഴുപ്പ് പോവോളം നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കണം കേട്ടോ. തീയൊക്കെ കുറച്ച് വെക്കുക. പിന്നെ ആ എണ്ണയ്ക്ക് തന്നെ ഒരു സ്പൂണ് കടുകും അതുപോലെ തന്നെ ഒരു സ്പൂണ് ചെറിയ ജീരകാട്ടം ഇട്ട് കൊടുത്തിക്കണത്. പിന്നെ അത് പൊട്ടി പൊരിയുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതുണ്ട്, അതൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കളറ് മാറുവോളം ഒന്നിങ്ങോട്ട് വറുത്തെടുക്കുക. എന്നിട്ട് 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഉണക്കമുളക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉണക്കമുളക് ഇവിടെ ഉണ്ടായതുകൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അതിൻ്റെ ശേഷം ഇതാ 2 വെല്ലുള്ളി നുറുക്കി വെച്ചിരുന്നല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കണം. വല്ലാതെ ഇങ്ങോട്ട് വാട്ടണ്ട, ചെറുതായി ഒന്നിങ്ങോട്ട് വാടിക്കോട്ടെ. കാരണം എന്താ വെച്ചാൽ തക്കാളിയും പാടെ ഇട്ട് കൊടുക്കാണ്ടല്ലോ. അപ്പോൾ അതിലിടക്കാണ് ഞാൻ ഷാലൂനും മോനൂനും ചായ കൊടുക്കണം. ഉള്ളി ഒന്ന് ചെറുതായി ഇങ്ങോട്ട് വാടട്ടെ. അപ്പോൾ തീയൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. പഴവും പുട്ടും പപ്പടവും ആട്ടൊന്നും ചായക്ക് കടിഞ്ഞ് എന്നും എന്താ പുട്ട് എന്ന് കരുതണ്ട. മക്കൾക്ക് എന്താ ഇഷ്ടം വെച്ചാൽ അതങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തേക്കാണ്. അങ്ങനെ ഓല് ചായ കുടിക്കണുണ്ട്. അപ്പം ഞാൻ ചായ ഒന്നും ഓലൊപ്പം ഇരുന്ന് കുടിക്കണില്ല. ഈ പണി കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുട്ടുക്ക് കറി കൂട്ടാലോ. അങ്ങനെ 2 തക്കാളി നുറുക്കി ചെയ്തിട്ട് കൊടുത്തു. തക്കാളി ചെറുതാക്കിയിട്ടാട്ടോ നുറുക്കിയിരിക്കണത്. അപ്പം അതാ തക്കാളി ഏകദേശം വാടലായിട്ടുണ്ട്. ഒന്നങ്ങോട്ട് മൂടി വെച്ചു ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ട്. അപ്പം അതാ ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർക്കണം. മസാല എന്തൊക്കെയാ വെച്ചാൽ അര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അത് പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാരണം തൈര് ഒഴിച്ചിട്ടാണല്ലോ കറി വെക്കണത്. അപ്പോൾ വെളുത്തുങ്ങാണ്ട് കറിയാവുമ്പോൾ നമുക്ക് കൂട്ടാനൊരു മടുപ്പേക്കാരം കേട്ടോ. അപ്പം ഞാൻ ലേശം കാശ്മീരി മുളക് പൊടിയും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കളറ് കിട്ടിക്കോട്ടെ വെച്ചിട്ട്. നിങ്ങളെ താരെടുത്തും ഇല്ലെങ്കിൽ നിങ്ങൾ മുളകും പൊടി മാത്രം ഇട്ടാൽ മതി. അപ്പോൾ പച്ചമുളക് ഇടാതെ ഇരിക്കട്ടെ നമ്മൾ കറി വെക്കുമ്പോൾ. ഞാൻ കാശ്മീർ മുളക് പൊടി ലേശം ഇവിടെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്, ഒരു കളറിന് കൂട്ടാൻ വേണ്ടിങ്ങാണ്ട്. അത് വലിയ കുഴപ്പമില്ലല്ലോ. വലിയ കുഴപ്പമെന്ന് വെച്ചാൽ ചെറിയ കുഴപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ഒരു കളറിന് ഉണക്കമുളക് പൊടിക്കണതാണ്. കളറൊന്നും ചേർക്കാതിരിക്കലാണ് കേട്ടോ നല്ലത്. അങ്ങനെ മസാല നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. തക്കാളിയിലൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഞാനിതാ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തോളുണ്ടോ. ഞാൻ മിക്സിയിലൊന്നും അടിച്ചെടുത്തിട്ടില്ല. തൈര് ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ശേഷം പച്ച വെള്ളാട്ടോ പാർന്ന് കൊടുത്തിക്കണത്. എന്നിട്ട് ഞാനൊന്നങ്ങോട്ട് മൂടി വെച്ചു. ചെറുതായി തള വന്നപ്പോൾ നമ്മൾ വെണ്ടയ്ക്കും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മളൊന്നും ഇങ്ങോട്ട് തിളപ്പിച്ചാൻ വേണ്ടി കണ്ട് മൂടി വെക്കട്ടോ. പുളിയൊക്കെ നല്ല പാകത്തെ പുളിയാണ്. തൈര് പുളി വേറെ രസമാണല്ലോ, നമ്മളിപ്പോൾ സാധാ പുളിയുടെ മാതിരിയല്ലല്ലോ. അപ്പോൾ നിങ്ങൾ കറി കണ്ടില്ലേ, നല്ലോണം കറിയൊക്കെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു പൊടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളെ പെരയിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലാച്ചാൽ കുഴപ്പമില്ല. പിന്നെ ഞാനിതാ കായപ്പൊടി ആ നേരത്തെ കേട്ടോ കായപ്പൊടി ഇട്ട് കൊടുക്കണ്ട്. കായപ്പൊടി ഇട്ട് കൊടുത്തൊരു പ്രത്യേക ചൂരും മണമൊക്കെ കാരണം. അങ്ങനെ നമ്മളെ വെണ്ടക്കക്കറി ഇവിടെ റെഡി ആയിട്ട് നല്ല കുറുന്നനല്ല വെണ്ടക്കക്കറിയാണ്. എല്ലാവർക്കും പറ്റും കേട്ടോ. നമ്മൾ കടിക്കായാലും ചോറ്റിക്കായാലും ഈ കറി നല്ല രസമായിക്കാരം. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് എഴുതുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ തീയൊക്കെ ഓഫാക്കാൻ നിൽക്കുകയാണ്. വല്ലാതെ നമ്മളിഞ്ഞ് വെട്ടി തിളക്കാൻ പറ്റൂല, കാരണം കായപ്പൊടി ഇട്ട തോനെ നേരം തിളക്കരുത്. പിന്നെ ആ തീയൊക്കെ ഓഫാക്കിയതിൻ്റെ ശേഷം ഞാനിതാ ചായ കുടിച്ചാൽ ഒരുങ്ങണു. അപ്പം ഞാൻ ലേസം തേങ്ങ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ പുട്ടുക്ക് എടുത്തേ. അപ്പോൾ ആ തേങ്ങയ്ക്ക് ഇതാ ഞാൻ ലേസം അവലും പാടെടുത്തിട്ട് നമ്മൾ കട്ടൻ ചായ ഒന്ന് ചൂടോടുക്കനെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഇന്നത്തെ വിഭവങ്ങളൊക്കെ കാണിച്ച് തരാം. അത് കാണിച്ച് തന്നിട്ട് വേണം നമുക്ക് ചായ കുടിച്ചാൻ. അപ്പോൾ വെണ്ടക്കക്കറിയും പയറുപ്പേരിയും ഉണക്കൽ മീൻ പൊരിച്ചതൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ട് നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതണം കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോഴാണ് നമുക്ക് നല്ലൊരു മനസ്സിന് നല്ല സന്തോഷം കിട്ടുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.